നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
ആത്മാർത്ഥതയിൽ ശബ്ദത്തോട്, ഇൻകുലാബിൻ മാറ്റൊലിയായി ഊരുചുവപ്പൻ അഭിവാദ്യങ്ങൾ, ഊരുചുവപ്പൻ അഭിവാദ്യങ്ങൾ.
കാട്ടാക്കട, ആര്യനാട്, ഉഴമലയ്ക്കൽ, വെള്ളനാട് പഞ്ചായത്തുകളിൽ അംഗങ്ങൾ സത്യപ്രതിജ്ഞ ചെയ്തു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്തിലെ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളുടെ സത്യപ്രതിജ്ഞ രാവിലെ 11 മണിക്ക് റിട്ടേണിംഗ് ഓഫീസറും നെടുമങ്ങാട് ആർടിഒയുമായ റീജ ഇസഡ് മുതിർന്ന അംഗം കുരുതങ്കോട് വാർഡിൽ നിന്ന് വിജയിച്ച യുഡിഎഫ് സ്ഥാനാർത്ഥി സുദർശന് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് സുദർശൻ പനയങ്കോട് വാർഡിൽ നിന്ന് വിജയിച്ച സിപിഐ സ്ഥാനാർത്ഥി കിരൺകുമാറിനും തുടർന്നുള്ള 22 അംഗങ്ങൾക്കും സത്യവാചകം ചൊല്ലിക്കൊടുത്തു. കാട്ടാക്കട ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിയും അസിസ്റ്റന്റ് റിട്ടേണിംഗ് ഓഫീസറുമായ സുരേഷ് കുമാർ, മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അനിൽകുമാർ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഭാരവാഹികൾ, വിവിധ സംഘടനാ പ്രവർത്തകർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ആര്യനാട് പഞ്ചായത്തിൽ റിട്ടേണിംഗ് ഓഫീസറായ കാട്ടാക്കട കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ CS Chandralekha മുതിർന്ന അംഗമായ പള്ളിവേട്ട വാർഡംഗം എ നാസറുദ്ദീന് ആദ്യ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നാസറുദ്ദീൻ മറ്റ് 17 അംഗങ്ങൾക്കും സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. വെള്ളനാട് ഗവൺമെന്റ് ഹയർ ഗ്രാമപഞ്ചായത്ത് മുൻ അംഗങ്ങൾ, വിവിധ കക്ഷി രാഷ്ട്രീയ നേതാക്കൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.